എല്ലാവർക്കും നമസ്കാരം. Aagooz ഡോട്ട് കോം വെബ്സൈറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാനായി വന്നിട്ടുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ നാഷണൽ ഹൈവേ അറുപത്താറിൽ നിന്നും ഒന്നര കിലോമീറ്ററും Technopark ക്യാമ്പസിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു രണ്ട് ബി എച്ച് കെ വീട് വിൽക്കുവാൻ Aagooz വഴി പരസ്യം ചെയ്യണമെന്ന് പറഞ്ഞ് ആഗൂസിലേക്ക് വിളിച്ച ഉടമയുടെ വളരെ ന്യായമായ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളിലേക്കാണ്. ഈ കാണുന്നത് നാല് പോയിന്റ് അഞ്ച് സെന്റിൽ രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മിച്ചിട്ടുള്ള ഗ്രൗണ്ട് ഫ്ലോറും കൂടാതെ മുകളിലേക്ക് രണ്ട് നിലയും കൂടെയുള്ള ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗാണ്. ഈ ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അപ്പാർട്ട്മെന്റാണ് ഇപ്പോൾ ഇവിടെ വിൽക്കുവാനായി കാണിക്കുന്നത്. ഓരോ ഫ്ലോറിലും ഓരോ ഫ്ലാറ്റ് വീതമുള്ളതുകൊണ്ട് ഇവിടെ മൂന്ന് ഫാമിലിയാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഗ്രൗണ്ട് ഫ്ലോറിലെ വീട് വിൽക്കുന്ന ഉടമ രണ്ടായിരത്തി പതിനേഴിൽ ആദ്യത്തെ ഓണറായിട്ട് വാങ്ങിയിട്ടുള്ളതാണെങ്കിലും വിദേശത്തായതിനാൽ ഇതുവരെയും ഈ ഫ്ലാറ്റിൽ ഉടമ സ്ഥിരതാമസം തുടങ്ങിയിട്ടില്ല. ഗ്രൗണ്ട് ഫ്ലോറിലും മുകളിൽ രണ്ട് നിലകളിലുമായി മൂന്ന് ഓണേഴ്സ് ഉള്ളതുകൊണ്ട് ഇത് ഒരു അപ്പാർട്ട്മെന്റ് ബിൽഡിംഗായി കണക്കുകൂട്ടാമെങ്കിലും മറ്റ് വലിയ അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങുകളെ അപേക്ഷിച്ച് ഇതിന് മന്ത്ലി മെയിൻ്റനൻസ് ചാർജ് ഇല്ല എന്ന് തന്നെ പറയാം. മന്ത്ലി വരുന്ന ഷെയർഡ് ചാർജസ് എന്ന് പറയുവാൻ പറ്റുന്നത് കോമൺ ഏരിയയുടെ ക്ലീനിങ് ചാർജസ് മാത്രമാണ്. കൂടാതെ ഒന്നോ രണ്ടോ വർഷത്തിൽ വരുന്ന പെയിന്റിങ്ങും മറ്റും മൂന്ന് ഓണേഴ്സും ഷെയർ ചെയ്ത് വരുന്നതിനാൽ വലിയ മെയിൻ്റനൻസ് ചാർജിൽ നിന്നും ഒഴിവാകുവാൻ പറ്റുന്നതാണ്. അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയ രണ്ട് bedroom, hall, kitchen, work area, covered car parking എന്നിവ അടങ്ങിയിട്ടുള്ള ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് അടുത്തുള്ള ഒരു രണ്ട് ബി എച്ച് കെ അപ്പാർട്ട്മെന്റാണിത്. ഇപ്പോൾ നിങ്ങളിവിടെ കാണുന്ന ഫർണിഷിംഗ്സ് ഉൾപ്പെടെയാണ് ഈ അപ്പാർട്ട്മെന്റ് വിൽക്കുവാനായി ഉടമ ഉദ്ദേശിക്കുന്നത്. ഓരോ വീടിനും പ്രത്യേകമായുള്ള വാട്ടറും ഇലക്ട്രിസിറ്റി കണക്ഷനുമാണുള്ളത്. വെള്ളത്തിനായി ഓരോ വീടിനും പ്രത്യേകം ബോർവെല്ലും പ്ലംബിങ്ങും വാട്ടർ കണക്ഷനുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓരോ ഫാമിലിയും ഒരു ഇൻഡിപെൻഡന്റ് വീട്ടിൽ താമസിക്കുമ്പോൾ ഉള്ളതുപോലെയുള്ള സൗകര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. വേസ്റ്റ് മാനേജ്മെന്റിന് കോർപ്പറേഷന്റെ വേസ്റ്റ് കളക്ഷൻ സൗകര്യങ്ങളാണ് ഇവിടെ ഉപയോഗപ്പെടുത്തി വരുന്നത്. ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുമ്പോഴുള്ള സെക്യൂരിറ്റിയും ഇൻഡിപെൻഡന്റ് വീട്ടിൽ താമസിക്കുമ്പോഴുള്ള ഒരു പ്രൈവസിയും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഈ അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത് വളരെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ നാഷണൽ ഹൈവേ അറുപത്താറിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയും Technopark ക്യാമ്പസിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി Kazhakkoottam Menamkulam റൂട്ടിലാണ്. ഈ അപ്പാർട്ട്മെന്റ് സന്ദർശിക്കുവാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണിക്കുന്ന ആഗൂസിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു തരുവാൻ സാധിക്കുന്നതാണ്. ഈ അപ്പാർട്ട്മെന്റിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ WhatsApp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ അപ്പാർട്ട്മെന്റിന് നൽകിയിട്ടുള്ള വില വളരെ ന്യായമായ കുറഞ്ഞ വിലയാണ്. ഇപ്പോൾ ഉടമ ചോ ഈ ഫ്ലാറ്റിന്റെ ഉടമയ്ക്ക് ഈ ബിൽഡിംഗ് നിൽക്കുന്ന നാലര സെന്റ് സ്ഥലത്തിന്റെ ഷെയർ തന്നെ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ഇപ്പോൾ ഇവിടെ മാർക്കറ്റ് റേറ്റ് ഉണ്ട് എന്നാണ് ഉടമ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നല്ല ഡെവലപ്മെന്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ലാൻഡിന്റെ വില വീണ്ടും ഭാവിയിൽ കൂടുന്നതുമായിരിക്കും. അതുകൊണ്ട് ഈ ചോദിക്കുന്ന വിലയെ ഈ ഒരു വിലയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ കിട്ടുന്ന നല്ലൊരു അപ്പാർട്ട്മെന്റാണിത്. സ്വന്തമായി താമസിക്കുവാനോ അതല്ലെങ്കിൽ സ്ഥിരമായി ഒരു പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ മന്ത്ലി റെന്റൽ ഇൻകം കിട്ടുവാൻ നോക്കുന്നവർക്കും വാങ്ങുവാൻ സാധിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ഉടമയുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഉടമ വിദേശത്തായതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വസ്തു സന്ദർശിക്കുവാൻ ഗൂഗിൾ ലൊക്കേഷനും വേണ്ടി ഉടനെ തന്നെ ആഗൂസിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഇവിടെ ആഗൂസിന്റെ യൂട്യൂബ് ചാനലിൽ നൽകുന്ന വീഡിയോസ് എല്ലാം ഉടമകൾ നേരിട്ട് Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്ത പരസ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യവും ഇതുപോലെ നൽകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച വിലയിൽ ഉടനെ അതും Aagooz ഡോട്ട് കോം വെബ്സൈറ്റിൽ സൗജന്യമായി പോസ്റ്റ് ചെയ്തോളൂ. സംശയങ്ങൾക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.
സ്വന്തം സ്ഥലമോ വീടോ ഫ്ളാറ്റോ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആകാതെ ബുദ്ധിമുട്ടുന്ന ഉടമയാണോ നിങ്ങൾ? എങ്കിൽ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആയി ഉടനെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ആവാം. വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുവാനോ ഉള്ള നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് അറുപത്തിയൊൻപത് എൺപത്തിമൂന്ന്. അതിനായി സന്ദർശിക്കുവാനുള്ള website W W W dot Aagooz dot com. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെ അധികം നന്ദി. നമസ്കാരം.